ചാവക്കാട് കോടതി നിർമ്മാണം പുരോഗതി വിലയിരുത്തി ഗുരുവായൂർ എം.എൽ.എ എൻ.കെ അക്ബർ. 37.9 കോടി രൂപ ചെലവിട്ട് 5 നിലകളിലായി നിർമ്മിക്കുന്ന ചാവക്കാട് കോടതിയുടെ നിർമ്മാണം അവസാന മിനുക്കുപണിയിലാണ്.
നിലവിൽ കെട്ടിടത്തിന്റെ ഇന്റീരിയർ പ്രവൃത്തികളും കോടതിക്കുളത്തിന്റെ നവീകരണം, സമ്പ്, മഴവെള്ള സംഭരണ സംവിധാനം എന്നിവയുടെ നിർമ്മാണം തുടങ്ങിയവയാണ് നടക്കുന്നത്. കോടതി കെട്ടിട നിർമ്മാണത്തോടൊപ്പം കോടതി വളപ്പിലെ കോടതിക്കുളം കൂടി നവീകരിച്ച് ആകർഷകമാക്കുന്നതിനുള്ള പ്രവൃത്തികൾ കൂടി നടന്നുവരികയാണ്. പൊതുമരാമത്ത് സ്പെഷ്യൽ ബിൽഡിംഗ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ശാലിനി എംഎൽഎക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിശദീകരണം നൽകി. 5 നിലകളിലായി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി, പോക്സോ കോടതി, മുൻസിഫ് കോടതി, സബ് കോടതി എന്നിവയ്ക്ക് പ്രവർത്തിക്കാവുന്ന രീതിയിലാണ് കെട്ടിട നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 50,084 സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നത്. ആധുനിക രീതിയിലുള്ള കെട്ടിടത്തിൽ ബാർ അസോസിയേഷൻ, ക്ലാർക്സ് അസോസിയേഷൻ എന്നിവയ്ക്കുള്ള ഹാളുകൾ, പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ അവസാനത്തോടെ എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കാനാകുമെന്നും ഹൈക്കോടതി അനുമതിയോടെ പുതിയ കെട്ടിടത്തിൽ കോടതി ആരംഭിക്കാനാകുമെന്നും എംഎൽഎ അറിയിച്ചു. എംഎൽഎയോടൊപ്പം ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashanth, additional public prosecutor advocate Rajith Kumar, bar association പ്രതിനിധികൾ, കരാറുകാരായ നിർമ്മാൺ കമ്പനിയുടെ എഞ്ചിനീയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.